Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മുടെ റോക്കിയുടെ വാക്സിനേഷൻ ഡേ ആണ്. അപ്പോൾ അവൻ ഭയങ്കര ഹാപ്പിയാണ്, കാരണം അവൻ അങ്ങനെ പുറത്തൊന്നും ഇറങ്ങാറില്ല. കുറേ കാലത്തിന് ശേഷമാണ് അവനിങ്ങനെ വണ്ടിയിലൊക്കെ പോകുന്നത്. അവൻ വീട്ടിൽ തന്നെയായിരുന്നല്ലോ ഇത്ര കാലം. അപ്പം ഭയങ്കര ഹാപ്പി അവൻ പോകുന്നത് കൊണ്ട് തന്നെ. അപ്പം പിന്നെ അവിടെ എത്തിയതിന് ശേഷം കുറേ പട്ടികളെ അവൻ കണ്ടു. കാരണം നമ്മളെ വീട്ടിൽ അങ്ങനെ കുറച്ച് മേലോട്ട് ഏരിയയിലായതുകൊണ്ട് തന്നെ പട്ടികളൊന്നും അങ്ങനെ വരാറില്ല.
Rocky, Rocky,
അപ്പോൾ പിന്നെ അവിടെ എത്തിയതിന് ശേഷം കുറേ പട്ടികളെയൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം അവനെ. എന്താ ചെയ്യേണ്ടതെന്ന് അവന് തിരിയാതെ പോലെ അവന് തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ ഒരു കുഞ്ഞു പട്ടിനെ കെട്ടിയിട്ടുണ്ടേനെ. അതൊരു പെൺപട്ടിയാണ്, ഇവനൊരു ആൺപട്ടിയാണ്. അപ്പം നിങ്ങൾക്ക് ഊഹിക്കാലോ, ഇവൻ അതിനെ ലൈൻ അടിക്കാൻ കുറേ നോക്കി. അതിൻ്റെ അടുത്തോട്ട് പോകാൻ വേണ്ടി തന്നെയായിരുന്നു അവൻ്റെ ശ്രമം. അവൻ ഇതിലൊരു കില്ലാടിയാണ് സത്യം പറഞ്ഞാലേ. അപ്പം അവന് പോകാൻ നോക്കി അവനാവുന്നില്ല.
Rocky
അവൻ പിന്നെ നമ്മളോട് ഇങ്ങനെ കരയലാണ്, ഒന്ന് എന്നെ വിടുവോ അമ്മേന്നെല്ലാം. അത് കഴിഞ്ഞതാ വാക്സിൻ എടുത്തിട്ട് കമ്പൗണ്ടർ വരുന്ന കണ്ടപ്പോൾ അവന് മനസ്സിലായി എന്തോ പണി പാളി, ഇവരെന്നെ എന്തിനോ ആണ് കൊണ്ടുവന്നതെന്ന് അവന് മനസ്സിലായി.
അല്ല,
അപ്പോൾ കമ്പൗണ്ടർക്ക് ഫസ്റ്റ് അടുത്തോട്ട് വരാനൊരു പേടിയുണ്ടായിരുന്നു. കാരണം ഇവൻ്റെ മുഖം കാണുമ്പോൾ ഒരു കടിക്കുന്ന നായിനെ പോലെയാണല്ലോ. പക്ഷെ നമുക്കല്ലേ അറിയൂ, ഇവൻ്റെ വായിൽ കൈയിട്ടാൽ പോലും കടിക്കൂല, നമുക്കല്ലേ അറിയൂ.
അമ്മ മുന്നിൽ പിടിച്ചോങ്ങ.
അപ്പം ഇത് വാക്സിൻ വെച്ചതിന് ശേഷം പിന്നെ ഇവൻ്റെ ഓവർ ആക്ടിങ് ആയിരുന്നു. എവിടെ കുറേ സമയം കരച്ചില്ല.
ഇല്ല, കുഴപ്പമില്ല.
അപ്പം ഇവൻ്റെ കരച്ചിൽ കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു ഈശ്വരാ ഇതിന് ഭയങ്കര വേദനയുള്ളതാണോ എന്ന് വെച്ചിട്ട് നമ്മളിങ്ങനെ കുറേ കുറേ സമയം തടകി കൊടുത്തേ. അപ്പോഴാ കമ്പൗണ്ടർ പറഞ്ഞത് അത് വേദനയുള്ളതൊന്നുമല്ല, ഇപ്പം വേദനയൊന്നും ഉണ്ടാവില്ല, കുറേ കഴിയുമ്പോൾ ക്ഷീണേ ഉണ്ടാവുന്നേ. അപ്പോൾ അന്ന് മനസ്സിലായത് ഇത് മൊത്തം ഇവൻ്റെ ആക്ടിങ് ആണെന്ന്. അപ്പോൾ നമ്മളവിടെ നിർത്തി. പിന്നെ കുറേ സമയം അവന് എക്സ്പ്രഷൻ ഇട്ടെങ്കിലും ആര് കാണാമെന്ന് മനസ്സിലായാലും അപ്പോൾ ഓനത് നിർത്തി.
നോക്കി നോക്കി, ഇങ്ങോട്ട് നോക്കിടേ.
പിന്നെ വരുന്ന വഴിക്ക് നമ്മൾ വിചാരിച്ചു ഇവന് ക്ഷീണമായതുകൊണ്ട് കിടക്കലെങ്ങാനായിരിക്കും എന്ന് വിചാരിച്ച്. എന്ത് ക്ഷീണോ, ഇവൻ ഒന്നെങ്കിൽ ഡ്രൈവിംഗ് സീറ്റിലിരുന്നിട്ട് വണ്ടി ഓടിക്കണം, അല്ലെങ്കിൽ ബേക്കിൽ വന്നിട്ട് എൻ്റെ സീറ്റിലിരിക്കണം.
എന്താ കുരുത്തക്കേട് കളിക്കുന്നത് നോക്കി. ആടെ ചാക്കോടി ഉണ്ടിനെ കുത്തക്കേട് കളിക്കുന്നേ.
അങ്ങനെയായിരുന്നു ഇവൻ വണ്ടി ചെയ്യുന്നത്.